പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിൽ നടന്ന ട്രെയിൻ അപകടത്തിൽ രക്ഷാപ്രവർത്തനം പൂർത്തിയായി. അപകടത്തിൽ 15 പേർ മരിച്ചതായി സ്ഥിരീകരിച്ചു. 60 പേർക്ക് പരിക്കേറ്റു. അഗർത്തലയിൽ നിന്നും കൊൽക്കത്തയിലേക്ക് പോവുകയായിരുന്ന കാഞ്ചൻഗംഗ എക്സ്പ്രസിന്റെ പിന്നിൽ സിഗ്നൽ തെറ്റിച്ചെത്തിയ ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറുകയായിരുന്നു. മരിച്ചവരിൽ ഗുഡ്സ് ട്രെയിനിന്റെ loco pilot, assistant loco pilot, Kanchenjunga എക്സ്പ്രസിന്റെ guard എന്നിവർ ഉൾപ്പെടുന്നു. അപകടത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം അപകട സ്ഥലത്ത് എത്തി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷവും പരിക്കേറ്റവർക്ക് അരലക്ഷവും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകും. അപകടത്തിൽ പ്രധാനമന്ത്രി അനുശോചനം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷവും ഗുരുതരമായി പരിക്കേറ്റവർക്ക് 2.5 ലക്ഷവും ചെറിയ രീതിയിൽ പരിക്കേറ്റവർക്ക് 50,000 രൂപയും ധനസഹായം നൽകുമെന്ന് റെയിൽവേയും അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ 8:30-യോടെ ന്യൂ ജയ്പാൽഗുരി സ്റ്റേഷൻ പിന്നിട്ട് മുന്നോട്ട് പോവുകയായിരുന്ന കാഞ്ചൻഗംഗ എക്സ്പ്രസിന് പിന്നിലേക്ക് സിഗ്നൽ തെറ്റിച്ചാണ് കുതിച്ചെത്തിയ ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറുകയായിരുന്നു. ദേശീയ, സംസ്ഥാന ദുരന്ത നിവാരണ സേനയും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഒരുമിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ നോർത്ത് ബംഗാൾ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. പശ്ചിമ ബംഗാൾ സർക്കാരും റെയിൽവേയും പ്രത്യേകം കൺട്രോൾ റൂമുകൾ തുറന്നു. പരിശോധനയ്ക്ക് ശേഷം കാഞ്ചൻഗംഗ എക്സ്പ്രസ് അപകടത്തിൽപ്പെടാത്ത ബോഗികളുമായി യാത്ര പുനരാരംഭിച്ചു. യാത്രക്കാർക്ക് ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും ഒരുക്കിയെന്നും റെയിൽവേ അറിയിച്ചു.